പരിശുദ്ധാത്മാവിന് സ്തുതി. നമ്മുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും മനോഗുണം എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ സഭയുടെ കീഴില്ലം ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടറായിരിക്കുന്ന വന്ദ്യനായ വാലിയിൽ വർഗീസ് കോറെപ്പിസ്കോപ്പ, ഈ ധ്യാനകേന്ദ്രത്തിന്റെ ചാപ്പലിന്റെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജോയി അച്ഛൻ, ആമുഖത്തിൽ പ്രാർത്ഥിച്ച പ്രിയപ്പെട്ട ചാൾസ് അച്ഛൻ, സമാപന പ്രാർത്ഥനയ്ക്കുള്ള പ്രിയപ്പെട്ട സാബു അച്ഛൻ, പ്രിയ ശമ്മാശൻ, മുഖ്യ സന്ദേശം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ആന്റണി പയ്യപ്പള്ളി അച്ഛൻ, എത്രയും ബഹുമാനപ്പെട്ട സന്യസ്തരായ സമർപ്പിതരായ സിസ്റ്റേഴ്സ്, ഗായക സംഘത്തിലെ സ്നേഹമുള്ളവരെ, കുഞ്ഞുങ്ങളെ, ഈ ധ്യാന വചന കേൾവിക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് കഴിഞ്ഞ രണ്ടു രാത്രിയും എന്നും സ്നേഹപൂർവം ഒത്തുചേരുന്ന വാത്സല്യമുള്ളവരെ, നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ പറഞ്ഞതുപോലെ, ആമുഖത്തിൽ പ്രിയപ്പെട്ട അച്ഛൻ പ്രാർത്ഥിച്ചതുപോലെ, നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനിയുടെ ദേഹവിയോഗ ശേഷം നമ്മൾ ആദ്യമായിട്ട് കൂടുന്ന ഒരു ദിവസങ്ങളാണ്. ബാവയുടെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഈ ധ്യാന കേന്ദ്രത്തിൽ ബാവയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സ്വാഗതത്തിൽ എത്രയും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജോയി അച്ഛന്റെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തെ ആസ്പദമാക്കി പറഞ്ഞ വേദവാക്യത്തിൽ നിന്ന് തന്നെ ഞാൻ ഏതാനും മിനിറ്റുകൾ മാത്രം സംസാരിച്ച് വേഗത്തിൽ അവസാനിപ്പിക്കാം. എന്തുകൊണ്ടെന്നാൽ ബഹുമാനപ്പെട്ട ആന്റണി അച്ഛൻ സ്ഥലത്തുണ്ട്. അച്ഛന് വളരെയധികം സമയം ആവശ്യമുണ്ട്. എന്നെ നിരന്തരമായി നിങ്ങൾ കേൾക്കുന്നവരുമാണ്. സദൃശവാക്യ പുസ്തകം നാലാം അധ്യായം ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ പറയും, നിന്റെ ഹൃദയം നീ ജാഗ്രതയോടെ സൂക്ഷിക്കണം, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. പ്രിയപ്പെട്ട ജോയിച്ചൻ പറഞ്ഞത് അങ്ങനെയാണ്. മിശിഹാ തമ്പുരാൻ പറഞ്ഞു, ഇതാ പെരുന്നാളിന്റെ സമാപന ദിവസം പറഞ്ഞു, ഇതാ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജല നദികൾ ഒഴുകുമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് സദൃശവാക്യ പുസ്തകത്തിൽ പറഞ്ഞത്. Keep your heart with all vigilance, for from it flow the springs of life. അച്ഛൻ പറഞ്ഞ ഒഴുകുന്ന നദി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ നൽവരങ്ങളാണെന്ന് അച്ഛൻ സൂചിപ്പിച്ചു. വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ മുൻഗണന കൊടുക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മള് പലപ്പോഴും മറന്നു പോകുന്നതും നമ്മൾ പലപ്പോഴും സജീവമാകുവാൻ വേണ്ടി നിർബന്ധിതമാകുന്നതുമായ ഒരു കാര്യമാണ്. ഒരു ആക്റ്റീവ് ഡ്യൂട്ടിയാണെന്ന് പറയുന്നത്. അത് വചനം കേൾക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ നിരന്തരമായിട്ട് എവിടെയെല്ലാം ആകുന്നു അവിടെയെല്ലാം ഹൃദയത്തിന്റെ പരിശുദ്ധി അത് നഷ്ടമാകുവാൻ പാടില്ലെന്നുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തുമാത്രം കേൾവിയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഒരുവൻ ക്രിസ്തുവിലാണെങ്കിൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു പോകുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കൊക്കെയും ഒരു പുത്തൻ ഹൃദയം നൽകുമെന്നുള്ള ദൈവീയ ദൈവത്തിന്റെ അമൂല്യമായ ദാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ നന്നായിട്ട് കേൾക്കുന്നവരാണ്. ജോൺ ഫ്ലവൽ എന്ന് പറയുന്ന എഴുത്തുകാരൻ പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തെ പരിവർത്തനം ചെയ്തെടുക്കുക എന്നുള്ളത് വളരെയേറെ പ്രയാസമുള്ള കാര്യമാണ്. അതിനേക്കാൾ പ്രയാസമുള്ള കാര്യമാണ് അങ്ങനെ പരിവർത്തന വിധേയമാകുന്ന ഹൃദയത്തെ വിശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത് അതിനേക്കാളേറെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഹൃദയത്തെ വിശുദ്ധമായി സൂക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഈ രാത്രിയിലൊക്കെ പ്രകടിപ്പിക്കുക. ഇവിടെ വന്നിരുന്ന് ഈ വചനം കേൾക്കുന്നതിലൂടെയൊക്കെ നമ്മൾ ശ്രമിക്കുന്നതും ശ്രദ്ധിക്കുന്നതും ദൈവമേ എന്റെ ഹൃദയത്തെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടുള്ള എന്റെ ഒരു ആഗ്രഹമാണ്. നമ്മുടെ ബാഹ്യമായ ആത്മീയ പ്രകടനം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും സംതൃപ്തി അടയരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പരീക്ഷ ഹൃദയങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ക്രിസ്തു പറഞ്ഞു, നിങ്ങളൊക്കെ വെറും ശവക്കല്ലറകളാണ്. നിറങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കാം, പക്ഷേ ഉള്ളിൽ ജീർണിച്ചു പോയ മനുഷ്യരാണ്. യാതൊരു പുതുമയും പറയാനില്ല, ഒന്നും പ്രതീക്ഷിക്കാനില്ല. വലിയ ഭാരമുണ്ടാക്കുന്ന ചിന്തകളാണ്. നമ്മുടെ മനോഭാവങ്ങളിൽ, ചിന്തകളിൽ ഈ ഒരു പാപരോഗം ബാധിച്ചാല് നമ്മിൽ നിന്ന് ആമുഖത്തിൽ പ്രിയ ജോയിയച്ഛൻ വായിച്ചതുപോലെ, നമ്മൾ കേട്ടതുപോലെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ക്രിസ്തു നമ്മൾ അറിയിച്ച പോലെ ഈ അരുവികൾ ഉണ്ടാകില്ല, അരുവികൾ അടഞ്ഞു പോകും, ഈ നീരുറവകളുടെ ചാലുകള് നിന്നു പോകും. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ ക്രിസ്മസ് ദിവസങ്ങളില് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഞാന് പുന്നേക്കാട് ഭാഗത്താണ്, കരിയിലപ്പാറ സ്ഥലത്താണ്. വാഹനം പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് നടന്നാണ് അങ്ങോട്ട് പോകേണ്ടി വന്നത്. കുറച്ച് ദൂരം നടന്നപ്പോ ചുറ്റുവട്ടത്ത് ധാരാളം വീടുകളൊക്കെയുണ്ട്. അവിടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ അവധി ദിവസമായിരുന്നു. കുഞ്ഞുങ്ങളും പഠിക്കുന്ന കുട്ടികളെല്ലാം കൂടെ കൂടി ഞങ്ങളൊരു കൊച്ചുകൂട്ടമായിട്ട് ഉദ്ദേശിച്ച വീട്ടിലേക്ക് ഞങ്ങൾ ചെന്നു, അവരെ കണ്ടു, സംസാരിച്ചു. പുറത്തേക്ക് ഇറങ്ങി വീണ്ടും തിരിച്ചു നടന്നപ്പോ ആ കുട്ടിക്കൂട്ടത്തിൽ നിന്ന് ഒരു കൊച്ചുകുട്ടി, ഒരു നാല് വയസ്സ് നാലാം ക്ലാസ്സുകാരനാകണമെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നോട് ചോദിച്ചു, അച്ഛാ, നമ്മളുടെ സഭയിൽപ്പെട്ടിട്ടുള്ളവർ മാത്രം താമസിക്കുന്ന സ്ഥലമൊന്നുമല്ല. അപ്പൊ പറഞ്ഞു, അച്ഛോ, അച്ഛന്റെ ക്രൂശിൽ യേശു എന്തി? ഈ മാലയാണ് കിടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ സുറിയാനിയുടെ പാരമ്പര്യങ്ങളിൽ നമ്മൾ ക്രൂശിത രൂപത്തിലുള്ള കുരിശ് നമ്മൾ ഉപയോഗിക്കുന്ന രീതി നമുക്കില്ല. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള കുരിശെന്ന് പറഞ്ഞാല് അതിനകത്ത് ക്രൂശിതനായ ക്രിസ്തുവുണ്ട്. ഇവൻ കണ്ടിട്ടുള്ള ചിത്രങ്ങളാകാം, ഒരുപക്ഷെ ഇവൻ പരിശീലിച്ച പോയിട്ടുള്ള ഏതെങ്കിലും പള്ളികളാകാം. എന്തോ അവൻ എന്നോട് ചോദിച്ചു, അച്ഛ അച്ഛന്റെ കുരിശിലെ യേശു എന്തിയെന്ന് ചോദിച്ചു. നമുക്ക് ചില അസമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത വിധത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോ നമ്മൾ അല്പം ഒന്ന് പകയ്ക്കുകയും നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന സന്ദർഭം പോലെ എനിക്കും സംഭവിച്ചു. ഞാന് ഏതാണ്ട് ഒരു മിനിറ്റ് സമയം എടുത്തിട്ട് അവനോട് പറഞ്ഞു, എന്റെ കൂടെ കുറെ കുഞ്ഞുങ്ങളുണ്ട്, ആൺകുട്ടികൾ പെൺകുട്ടികളെല്ലാം ഉണ്ട്. അവരെ ഞാൻ പറഞ്ഞു, എടാ കുഞ്ഞെ, ഇത് ക്രിസ്മസ് കാലമല്ലേ? ഞാൻ പോയത് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു. നമ്മൾ ക്രിസ്മസ് കാലമല്ലേ? അപ്പൊ ചോദിച്ചു, ക്രിസ്മസ് കാലം? ഞാൻ പറഞ്ഞു, അതെ, നിങ്ങൾ നോക്കൂ, നമ്മുടെ ചുറ്റുമുള്ള ദേശ വീടുകളിലൊക്കെ പുൽക്കൂട് കണ്ടോ? അപ്പൊ അവർ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ, ഇപ്പോ ക്രിസ്തു പുൽക്കൂട്ടിൽ പിറക്കുന്നേ ഉള്ളൂ, അവൻ കുഞ്ഞായിട്ട് പുൽക്കൂട്ടിൽ പറന്നിട്ടേ ഉള്ളൂ, അവന് വലുതായിട്ട് വേണ്ടേ ക്രൂശില്? അപ്പൊ അവനെ സമ്മതിച്ചു. രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു മറുപടി പറഞ്ഞു എന്നല്ലാതെ അവൻ ചോദിച്ച ചോദ്യം എന്റെ ഉള്ളിലുണ്ടാക്കിയ വല്ലാത്ത ചിന്തകൾ വളരെ വലുതായ കാര്യമായിരുന്നു. എത്ര കോസ്റ്റ്യൂംസ് ഇട്ടാലും, എത്ര അലങ്കാരങ്ങൾ ഞാൻ ഉപയോഗിച്ചാലും, ഞാൻ ഏതെല്ലാം തരത്തിലുള്ള ഭാഷകളെ കുറിച്ച് സംസാരിച്ച് വ്യാഖ്യാനിച്ചാലും എന്നിലുള്ള ക്രിസ്തു എന്നിൽ ഇല്ലാതെ പോയാൽ എന്നെ കൊണ്ട് യാതൊരു ഗുണമില്ലെന്ന് ഒരു നാലാം ക്ലാസ്സുകാരൻ കുട്ടി എന്റെ മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞപ്പോ അത് കുറെ ദിവസത്തേക്കുള്ള എന്റെ ചിന്തയായിരുന്നു, എന്റെ സെൽഫ് മെഡിറ്റേഷൻ ആയിരുന്നു, എന്റെ സ്വയമുള്ള എന്റെ വിലയിരുത്തലിനുള്ള സന്ദർഭമായത് ഞാൻ കണക്കാക്കി. പ്രിയമുള്ളവരെ, എന്നിലുള്ള ക്രിസ്തു നഷ്ടമായി പോയിട്ടുണ്ടോ എന്ന് എന്നോടൊരു കൊച്ചുകുട്ടി അവൻ ക്രിസ്മസ് കാലത്ത് ചോദിച്ചു എന്നുള്ളതാണ്. ഓരോ കൺവെൻഷൻ വേദികളിലും ഹൃദയം എന്തുമാത്രം ശുദ്ധമാണെന്ന് ഓരോ ദിവസങ്ങളും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ജീർണിച്ചു പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. പല ഡെക്കറേഷൻ കൊണ്ട്, അലങ്കാരങ്ങൾ കൊണ്ട്, ചില നല്ല പേരുകൾ കൊണ്ട് നമ്മയൊക്കെ നന്നായിട്ട് അഭിസംബോധന ചെയ്ത് സ്വാഗതത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കർത്താവിന്റെ പ്രമാണം അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്. ഞാൻ കാണുന്നത് മനുഷ്യൻ കണ്ണിന് കാണുന്ന പോലെയല്ല, കർത്താവാകട്ടെ ഹൃദയങ്ങളെ നോക്കുന്നുവെന്ന് ശമൂവേലിന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്.
ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത് കടുപ്പമുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. യഥാർത്ഥമായൊരു ക്രൈസ്തവന്റെ ഹൃദയം അത് അനുദിനമുണ്ടാകുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. അതുകൊണ്ട് ദൈവം നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. നമ്മൾ ആത്മീയമായ നേതൃത്വത്തിൽ കണ്ടേക്കാം, മിഷണറിമാരായിരിക്കാം, നമ്മൾ സമർപ്പിതരായിരിക്കാം, സാമൂഹ്യ പ്രവർത്തകരായിരിക്കാം, നല്ല മാതാപിതാക്കളായിരിക്കാം. പക്ഷേ നമ്മൾ എന്തെല്ലാം സ്തുത്യർഹമായ സേവനം ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും ഹൃദയം ദൈവത്തിൽ നിന്ന് അടർത്തി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ശ്രമിക്കും കേട്ടോ. നിരന്തരമായിട്ടുള്ള പൈശാചികന്റെ ശാപ അവന്റെ ശ്രദ്ധ എന്ന് പറഞ്ഞാല് നമ്മൾ ആരിൽ ശ്രദ്ധ വെച്ചിരിക്കുന്നുവോ അതിൽ നിന്ന് നമ്മെ അടർത്തിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളറിയാതെ, നമ്മൾ പോലും അറിയില്ല, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹൃദയത്തെ കർത്തൃഹൃദയത്തിൽ നിന്ന് അടർത്തി മാറ്റിയെടുത്ത് നമ്മെ ഈ ഭൂമിയുടെ ചില കാര്യങ്ങളിലേക്ക് നിരന്തരമായി ആകർഷിക്കുന്ന ഒരു ഗുരുത്വാകർഷണം നിരന്തരമായി നമ്മൾ അനുഭവിക്കുന്നവരാണ്. അപ്പന്മാരനുഭവിക്കുന്നുണ്ട്, അമ്മമാരനുഭവിക്കുന്ന, മക്കളനുഭവിക്കുന്നുണ്ട്, എല്ലാവരും അനുഭവിക്കുന്ന കാര്യമാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ സ്വമേധയാ അടർന്നു വീഴും. നമ്മൾ അകന്ന് ഈ ആമുഖത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ ജീവജല നദികൾ വറ്റി വണങ്ങി ഉരണ്ട വരണ്ടതുപോലെയാകും. നിങ്ങൾക്കറിയാം, നമ്മളിവിടെ നിന്ന് ഹൈറേഞ്ച് പോകുന്ന, മൂന്നാർ കാണാൻ പോകുന്നവർക്കറിയാം, നമ്മളിവിടെ നിന്ന് നേര്യമംഗലം കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങ് പോയി ആറാം മൈലും കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ ഒരു കരിങ്കൽ പാറക്കൂട്ടത്തിന്റെ സമീപത്തിൽ ധാരാളം മനുഷ്യർ കൂടും. വേറൊന്നും കൊണ്ടല്ല, ചീയപ്പാറയാണത്. ചീയപ്പാറയിൽ വലിയ ഉയരത്തിൽ നിന്ന് ധാരാളം വെള്ളം താഴേക്ക് ഇങ്ങനെ തട്ടുതട്ടായിട്ട് പതിക്കുമ്പോ വെള്ളം ഇങ്ങനെ ചിന്നിച്ചതറി വീഴുന്ന കാണാനായിട്ട് വലിയ മനോഹരമാണ്. ഒരുപാട് വെള്ളം ഇങ്ങനെ താഴേക്ക് വീഴുമ്പോ അതിന്റെ കീഴിൽ നിന്നുകൊണ്ട് കാണാനുള്ള കൗതുകം വളരെ കൂടുതലാണ്. എന്നാൽ ചിലപ്പോ വർഷക്കാലമെല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ല വേനൽക്കാലത്ത് പോകുമ്പോ യാതൊരു മനുഷ്യനോടും ഉണ്ടാകാറില്ല. ഞാൻ പത്ത് കൊല്ലക്കാലം നിരന്തരമായ റോഡിലൂടെ യാത്ര ചെയ്ത മനുഷ്യനാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അതിലൂടെ ഒഴുകി വന്ന ഒരിറ്റു വെള്ളം, അതിൽ നിന്ന് ഒഴുകി വരുന്ന അല്പം വെള്ളത്തിന്റെ ശക്തി കൊണ്ട് അതിലൂടെ പോകുന്ന വാഹനമൊക്കെ നിർത്തി അവിടെ കച്ചവടക്കാരുണ്ട്, അവിടെ എന്റർടൈൻമെന്റ്സിനുള്ള പല പരിപാടികൾ നടക്കുന്നുണ്ട്. എന്താ ആശ്രയം? ഒറ്റൊരു കാര്യമുള്ളൂ, മേലിൽ നിന്നൊലിച്ചു വരുന്ന ചാടി വീഴുന്ന ആ നീർച്ചാലുള്ളത് കൊണ്ട് മാത്രമാണ്.
ഏതാണ്ട് ഒന്ന് രണ്ട് മാസക്കാലം വെള്ളം ഉണ്ടാകില്ല. ആ വെള്ളം കൃത്രിമമായിട്ടുണ്ടാക്കാൻ സാധിക്കുകയില്ല. പ്രകൃതി കനിഞ്ഞാൽ മാത്രം ഉണ്ടാകുന്ന ആ നീരുറവയുള്ളത് കൊണ്ട്, നീർച്ചാലുള്ളത് കൊണ്ട് ജനം അവിടെ കൂടും. പക്ഷേ ആ നനവ് നിന്നാൽ ജനവും നിൽക്കും. അതിലൂടെ ഇത്ര കൗതുകമുള്ള സ്ഥലമാണെന്ന് യാത്ര പോകുന്നവർക്ക് ആർക്കും മനസ്സിലാക്കാനും സാധിക്കില്ല. നമ്മളറിയാതെ മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ച് നമ്മളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ എന്നുള്ള അറിവാണ് നമുക്കിവിടെ കിട്ടുന്ന അറിവ്. അച്ഛന്റെ ക്രൂശിലെ ക്രിസ്തു എന്തി എന്ന് ആ കുഞ്ഞെ ചോദിച്ചതുപോലെ ഇന്ന് ഈ കേൾവിയിലൂടെ ഓരോരുത്തന്റെയും ഹൃദയത്തിലേക്ക് പറയണം, നിന്റെ ഹൃദയത്തെ നീ ജാഗ്രതയോടെ സൂക്ഷിക്കണം. ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ധ്യാനഗുരുക്കന്മാര് ആനടിയച്ഛനൊക്കെ ധാരാളം ക്ലാസ് എടുക്കട്ടെ. ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കപ്പെടുകയാണ്. ഹൃദയത്തിൽ നിന്ന് ഉറ പുറപ്പെടുന്ന സജീവമായ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ സജീവമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ കൂട്ടായ്മയിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്ന ലഹരിയുടെയും മറ്റു വൈകൃതങ്ങളുടെയും ഭൗതികമായ മോഹങ്ങളുടെയും ആസക്തിയിലേക്ക് നമ്മള് നമ്മൾ ചുവട് വെക്കുമ്പോ ഒരു ഡിവൈൻ കണക്ഷൻ നഷ്ടമായി നാം ദുർബലന്മാരായി മാറിപ്പോകും. നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് എതിർത്ത് നിൽക്കാനുള്ള ശക്തി നഷ്ടമാകാതെ നാം നമ്മെ സൂക്ഷിച്ച് ശുദ്ധീകരിച്ച് നമ്മിലേക്ക് തന്നെ ക്രിസ്തുവിലേക്ക് എത്തുന്ന ദിവസങ്ങളാണ്. നല്ല ദാമ്പത്യമുള്ളവരായി, നല്ല ഇടയ ശുശ്രൂഷയുള്ളവരായി, നല്ല പേരന്റിങ് നടത്തുന്നവരായി, നല്ല സമർപ്പിതരായി ദൈവനിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും വീണ്ടും സമർപ്പിക്കാനായി സാധിക്കട്ടെ. മുന്തിരിത്തണ്ടിനോട് ചേർന്ന് വസിക്കുന്ന ശാഖയായിട്ട് നിരന്തരം ഫലം കായ്ക്കുന്ന മനുഷ്യരായി നമുക്ക് മാറാനായി സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ശരീരത്തെ മാത്രം വേദനിപ്പിക്കുന്നവരെ ഭയപ്പെടേണ്ടതില്ലെന്ന് പ്രിയ ജോയിച്ചൻ പറഞ്ഞു. ശരീരം വേദനിക്കും, അതിൽ രോഗമുണ്ടാകും, കഷ്ടതയുണ്ടാകും, പക്ഷേ ഭയപ്പെടേണ്ട, നിന്റെ ആത്മാവിനെയും നശിപ്പിക്കാൻ അവന് സാധിക്കില്ല. അതുകൊണ്ട് ആദ്യ നൂറ്റാണ്ടിലെ നമ്മുടെ പിതാക്കന്മാരുടെ സഹനത്തിൽ, ക്രൂശിലുള്ള അവരുടെ സഹനത്തിൽ അവർ ആഹ്ലാദിച്ച് ആനന്ദിച്ച പോലെ നമ്മുടെ ഈ ഭൗതിക ജീവിതം കഷ്ടനഷ്ട ശോധനകളിൽ ഭാരപ്പെടാതെ, പ്രതികൂലങ്ങളും ശത്രുക്കളും നമ്മുടെ മുമ്പാകെ വരുമ്പോ അവിഹിതമായി പെരുമാറാതെ, അനിഷ്ടമായി പ്രാർത്ഥിക്കാതെ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ മുമ്പോട്ട് പോകാനായി നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അശുദ്ധനാക്കുന്നത് കഴുകാത്ത കൈയല്ല, ഭക്ഷിക്കുന്ന ഭക്ഷണമല്ല, പിന്നെയോ ഈ ചിന്തകളാണെന്നുള്ള വിശുദ്ധ മത്തായി ശ്ലീഹായുടെ അറിയിപ്പ് നമ്മൾ മനസ്സിലുണ്ടാകട്ടെ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് പറയും, ദൈവമേ എന്നെ പരിശോധിക്കണമേ, എന്റെ ഹൃദയത്തെ അവിടുന്ന് അറിയണമേ, എന്റെ നിലവുകളെ അവിടുന്ന് അറിയണമേ, വ്യസനത്തിനുള്ള മാർഗമുണ്ടോ എന്നറിഞ്ഞ് എന്നെ ശാശ്വതമായ മാർഗത്തിൽ നടത്തണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത് നമ്മളെ സഹായിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ കൺവെൻഷൻ ദിവസം നിങ്ങളുടെ കൂടെ ആകുവാൻ വേണ്ടി സ്നേഹത്തോടെ ക്ഷണിച്ച പ്രിയപ്പെട്ട വാലച്ചനോട്, പ്രിയപ്പെട്ട സമർപ്പിതരായ സിസ്റ്റേഴ്സിനോട്, ഈ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇതിന്റെ എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള സ്നേഹനിർഭരമായ നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് നേരത്തെ ഏറ്റിട്ടുണ്ട്. സ്കൂളിന്റെ ഒരു വാർഷികമാണ്. കുഞ്ഞുങ്ങൾ പിരിയും മുമ്പ് അവിടെ നിന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് ഞാനിപ്പോ നിർത്തുന്നു. ദൈവം നിങ്ങളെ അവരെയും അനുഗ്രഹിക്കട്ടെ.